എല്ലാ പ്രിയപ്പെട്ടവർക്കും അഞ്ചൽ പേജിലേക്ക് സ്വാഗതം. അഞ്ചലിലെ ഒരു ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അഞ്ചൽ സ്വദേശിയും കണ്ണങ്കോട് താമസിക്കുന്ന അജീഷ് ബാബുവിൻ്റെ മിനിയേച്ചർ, അതായത് അജീഷ് ബാബു ഏകദേശം ഒരു ഏഴെട്ട് മാസമായിട്ട് അദ്ദേഹത്തിൻ്റെ കലാപരിപാടികളാണ് നമ്മുടെ മുന്നിൽ ഈ ഇരിക്കുന്ന K S R T C bus, അതുപോലെ തന്നെ നമ്മുടെ ഈ ലോറി, അപ്പം ഈ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ജീപ്പ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളാണ് അജീഷ് മിനിയേച്ചറിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് നിർമ്മിച്ചേക്കുന്നത്. അജീഷേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യമായിട്ടത് യൂട്യൂബിലാണ് ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടത്, മിനിയേച്ചറിൻ്റെ. അപ്പോൾ അന്ന് കണ്ടപ്പോൾ എനിക്കത് കൗതുകമായിട്ട് തോന്നി, ഏഹ് ചെയ്യണമെന്ന് ആഗ്രഹവും തോന്നി. അങ്ങനെ ഞാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ മൾട്ടിവുഡ് ഇത് എന്ത് വെച്ചാണ് ചെയ്യുന്നതെന്ന് ഒന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മൾട്ടിവുഡ് വെച്ചിട്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞത്. അങ്ങനെ മൾട്ടിവുഡ് സംഘടിപ്പിച്ച് അതിൽ സൂപ്പർ ഫാസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
Okay
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ സൂപ്പർ ഫാസ്റ്റ് ചെയ്ത് തുടങ്ങിയത്.
okay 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 Ajeesh, അതുപോലെ തന്നെ ഈ ഓരോ വാഹനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി അജീഷ് എന്ത് തരം പിന്നെ ഇത് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത് എന്ന് പറയാമോ?
മൾട്ടിവുഡ് വെച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനവും ഒരു എൺപത് ശതമാനത്തോളം മൾട്ടിവുഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി ശരി.
പിന്നെ ഇതിൻ്റെ ചേസ് പണിഞ്ഞിരിക്കുന്നത് തടി റീപ്പറിലാണ്.
ഓ ശരി,
പിന്നെ ടയറും എല്ലാം ഈ മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
മൾട്ടിവുഡ് പെയിന്റ് നമ്മുടെ നോർമൽ പെയിന്റ് തന്നെ.
അതെ അതെ, പെയിൻറ്റ് നോ ഇനാമൽ പെയിൻ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ ശരി.
പിന്നെ ഈ സ്കാനിയയിൽ മാത്രം spray paint, white spray paint glossy paint ചെയ്തിട്ടുണ്ട് സ്കാനിയയിൽ.
ഓ സ്കാനിയയിൽ മാത്രം. ഓക്കെ ഓക്കെ. അത് എന്തെങ്കിലും സ്പെഷ്യലൈസ് ഉണ്ടോ? ആ തടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടാണോ അതോ?
അതല്ല, ഈ സ്കാനിയ ഒരു ലക്ഷറി ടൈപ്പ് വണ്ടിയാണ്. അപ്പം അതിന് ആ ഒരു ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്പ്രേ പെയിൻറ്റ് തന്നെ യൂസ് ചെയ്തത്.
Okay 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 fine fine.
ചെകുത്താൻ. അപ്പം നമ്മൾക്ക് ഈ ലോറി എല്ലാവർക്കും പരിചിതമായിരിക്കും അല്ലേ? ഇത് നമ്മളെ ഈ നമ്മളെ മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഈ ലോറി എന്താ പറയുക, വലിയ ഇടം നേടിയതാണ് ഈ ലോറി. അപ്പോൾ ഈ സ്ഫടികത്തിലെ ശ്രീ മോഹൻലാൽ സാറിന്റെ, അതുപോലെ തന്നെ അജീഷ് ഒരേ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞു ലൂസിഫറിലെ ഇതുപോലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ജീപ്പ് ഉണ്ടാക്കി. അപ്പൊ അതുപോലെ തന്നെ പിന്നെ സ്ഫടികത്തിലെ ചെകുത്താൻ ഉണ്ടാക്കി. അപ്പം എനിക്ക് തോന്നുന്നു ശ്രീ മോഹൻലാൽ സാറിനോട് എന്തെങ്കിലും ഒരു ഫാൻ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
ആ ലാലേട്ടൻ്റെ ഒരു ആരാധകൻ കൂടിയാണ്.
ഓക്കെ
പിന്നീട് ലാലേട്ടൻ്റെ സിനിമകളിലെ വണ്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ചി ആയിട്ടുള്ള വണ്ടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അതെ അതെ അതെ
ഇവിടെ പെട്ടെന്ന് ആ ഒരു കാലഘട്ടത്തിൽ, ആ സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ സിനിമയിലെ വണ്ടികളായിരുന്നു.
അതെ അതെ. അല്ല, സ്ഫടിക സിനിമയില് ചെകുത്താൻ എന്ന് പറയുന്ന ലോറി ആരും ഒരിക്കലും മറക്കത്തില്ല.
സ്ഫടികം.
അതെന്ന് വെച്ചാൽ അത് അന്നും ഇന്നും എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലും അത് ലാലേട്ടനുള്ള സ്ഥാനം പോലെ തന്നെ അതിനുശേഷം എല്ലാ ലോറിയിലും എനിക്ക് തോന്നുന്നത് ചെകുത്താൻ എന്നുള്ളൊരു പേര് അവിടെ തന്നെ ഹൈലൈറ്റ് ആയിട്ട് തന്നെ മുകളിൽ കാണും.
അതെ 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 അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ സിനിമയിൽ ഈ വണ്ടികൾ രണ്ടും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഈ ഈ ഒരു ലോറി കൈകൊണ്ട് പിടിക്കാമല്ലോ.
അതെ അതെ.
അപ്പൊ ഈ ഒരു ലോറി എന്ന് പറഞ്ഞാലത് അദ്ദേഹം അജീഷ് നിർമ്മിച്ചേക്കുന്ന വെച്ചാൽ എനിക്കിത് കാണുമ്പോൾ എന്താ പറയാ, എൻ്റെ കയ്യിലൊരു ജീവനുള്ള ഒരു ലോറി ഇരിക്കുന്ന പോലാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ജീവനുള്ള ഒരു ലോറിയെ പോലെ തന്നെയാണ് ഇത് നമുക്ക് കാണാനും ഇതിനെ അറിയാനും ഒക്കെ പറ്റുന്നത്. എന്ന് വെച്ചാൽ അത്രയും മനോഹരമായിട്ടാണ് ഈ കലാകാരൻ ഇതിനെ സൃഷ്ടിച്ചേക്കുന്നതെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കഴിവിനെ നമുക്ക് എന്താ പറയാ, എത്ര പോ പിന്നെ അഭിനന്ദിച്ചാലും മതി വരത്തില്ല. ഓക്കെ അജീഷ്, അപ്പം അജീഷ് എന്തായിരുന്നു പഠിച്ചത്? എന്താണ്?
ഞാൻ B tech mechanical engineering ആണ് പഠിച്ചത്.
Okay okay, mechanical engineering ആണ്. ഓക്കെ ഓക്കെ.
അതെ.
അപ്പൊ നാളെ ഇപ്പൊ ഈ ഇന്നിപ്പോ ഇതൊരു നമുക്ക് കളിപ്പാട്ടത്തിന്റെ മാതൃകയിൽ ഇവിടെ ഇരിക്കുന്നു. നാളെ എന്താ പറയാ അജീഷ് ഇതൊക്കെ ഒരു ഈ കളിപ്പാട്ടം എന്നുള്ളത് മാറിയിട്ട് ഇത് എന്താ പറയാ നമുക്ക് ഒരാൾക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിന് അതിന് സാധിക്കുമോ?
ആ സാധിക്കും, ഒന്ന് പരിശ്രമിച്ചാൽ എന്തും സാധിക്കത്തു.
അല്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ സാധിക്കില്ലേ? എല്ലാതും എല്ലാം കൊണ്ട് സാധിക്കും, സാധിക്കാതെ കൊണ്ടൊന്നും.
ഒന്ന് പരിശ്രമിച്ചാൽ സാധിക്കാത്ത ഒന്നും ആയിട്ടില്ലല്ലോ.
ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാണുള്ളത് അജീഷിന്റെ വീട്ടിൽ?
ഉണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടൻ അനീഷ് ബാബു സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ശരി
പിന്നെ അച്ഛൻ സുരേന്ദ്ര ബാബു, അമ്മ കൃഷിയാണ്. പിന്നെ അമ്മ ഹൗസ് വൈഫ് ഇന്ദിര.
ശരി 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 ശരി. ഈ K S R T C ബസ്സിനോട് ആനവണ്ടിയോട് ഇത്രയും താല്പര്യം എന്തായിരുന്നു? അതായത് ആനവണ്ടിയോട് എന്തെങ്കിലും പ്രത്യേക ഇഷ്ടമുണ്ടോ? ഈ ഒരു കലാ കലാ അതായത് കലയുടെ ആ ഒരു വൈഭവം ആനവണ്ടിയിലേക്ക് ആദ്യം കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും ഇൻസ്പിറേഷനോ മോട്ടിവേഷനോ ഉണ്ടായിരുന്നോ?
കേരളത്തിൻ്റെ തനതായ വണ്ടി എന്ന് പറയുന്നത് ആനവണ്ടിയാണ്.
Okay okay
അത് പെട്ടെന്ന് എടുത്തെറിയപ്പെടുന്നതും ഒരു ക്യാച്ചി ആയിട്ടുള്ള വണ്ടി ആനവണ്ടിയാണ്.
okay okay
പിന്നെ ഒരു ബസ്സാകുമ്പോൾ കുറച്ച് വലിപ്പമുണ്ട്, ചെയ്യാനായിട്ട് നമുക്ക് ചെയ്തു കഴിഞ്ഞാലൊരു കാണാനും കാഴ്ചയിലൊക്കെ ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
okay, ഒരു ഭംഗിയുണ്ട്. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ സൂപ്പർ ഫാസ്റ്റ്.
അത് മാത്രമല്ല എല്ലാവരും സഞ്ചരിക്കുന്ന ഒരു വാഹനമാണ് ബസ് എന്ന് പറയുന്നത്.
അതെ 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 അതെ, പൊതു വാഹനമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് സൂപ്പർ ഫാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ, ആ ശരി ശരി ശരി.
അങ്ങനെയാണ് അത് ചെയ്തു തുടങ്ങിയത്.
അപ്പം ഇതിന്റെ വീട്ടിലെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയാണോ അജീഷ് ഇത് ചെയ്യാനായിട്ട് തുടങ്ങിയത്?
അതെ അതെ, വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. അച്ഛൻ്റെയും അമ്മയുടെയും, പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ചേട്ടൻ അനീഷ് ബാബു, സൗദിയിലാണ്.
ഓക്കെ ഓക്കെ
അദ്ദേഹത്തിൻ്റെയും സപ്പോർട്ട് എല്ലാം കൊണ്ടാണ് ഞാനിത് ചെയ്തു തുടങ്ങിയത്.
ചെയ്തു തുടങ്ങിയത്. ഓക്കെ. അപ്പോൾ നമുക്കിവിടെ എടുത്തു പറയാനായിട്ടുള്ളത് നമ്മുടെ ആനവണ്ടി കഴിഞ്ഞിട്ടൊരു രണ്ടാം സ്ഥാനത്തേക്ക് ഇപ്പോൾ നമ്മൾക്കറിയാം ലൂസിഫർ എന്ന സിനിമയിലെ പ്രശസ്തമായ ഒരു സ്റ്റീഫൻ എന്നും, അതായത് മോഹൻലാൽ, ശ്രീ മോഹൻലാൽ സാറ് അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഒരു ജീപ്പുണ്ട്, നെടുമ്പള്ളി എന്നുള്ള പേരിലൊരു ജീപ്പ് ഉണ്ട്. അപ്പൊ അതിനെ അജീഷ് പിന്നെ വളരെ മനോഹരമായിട്ടാണ് അജീഷ് ബാബു ഇവിടെ ചിത്രീകരിച്ചേക്കുന്നത്. അപ്പൊ ഈ മിനിയേച്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ജീവനുള്ളൊരു മിനിയേച്ചറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് നമുക്കിപ്പം റോഡിലൂടെ പോകുന്നൊരു വാഹനം, അതിപ്പോ നമ്മൾ ബസ്സായാലും ടൂ വീലർ ആയാലും ലോറി ആയാലും, അപ്പൊ നമ്മൾ അത് കാണുന്ന കാണുന്നത് റോഡിൽ കൂടെ ഓടിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെയാണ് ഈ മിനിയേച്ചർ ഇവിടെയും അവതരിപ്പിച്ചേക്കുന്നത്. അതിനൊരു ജീവനുണ്ട്. അതായത് ആ ഒരു കലയിൽ ആ കലാകാരൻ ഒരു ജീവനോടുകൂടിയാണ് ഈ ഒരു മിനിയേച്ചർ ഇവിടെ നമുക്ക് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അദ്ദേഹം അവതരിപ്പിച്ചേക്കുന്നത്. ഇന്ന് കേരളത്തിലെ ചുരുക്കം ചിലർ മാത്രമാണ് ഇങ്ങനെയുള്ള എന്താ പറയുക മിനിയേച്ചർ എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് അജീഷ് പറയുന്നത്. അത് അത് മാത്രമല്ല, നമുക്കറിയാം ആനവണ്ടി പോലെ ഇതുപോലെ ഉള്ള വാഹനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒത്തിരിയും നേരം അദ്ദേഹത്തിന്റെ എന്താ പറയാ മനസാന്നിധ്യവും പ്രയത്നവുമാണ് സത്യത്തിൽ എന്താ പറയാ ഈ ഒരു ഈ ഒരു കലാസൃഷ്ടിയുടെ ഒരു ജന്മം കൊണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൊല്ലം ജില്ലയിലെ അജീഷിനെ ഇനിയും ആനവണ്ടി നിർമ്മാണ രംഗത്തേക്ക് അജീഷിനെ വീണ്ടും നമ്മൾക്കെല്ലാവർക്കും പ്രോത്സാഹനം നൽകി മുന്നോട്ട് കൊണ്ടുവരണം. Thank you.